Hi hello, 12th മാച്ചിലേക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്തായാലും അറിയാലോ, ഫസ്റ്റ് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലാവും നോഹ സദോയിന്റെ സൈനിങ് നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. അത് പോരാനായിട്ട് വേറെ ഒന്ന് രണ്ട് അപ്ഡേറ്റ്സും കൂടി ഉണ്ട്, അതും കൂടിയും പറയാനായിട്ടാണ് ഈ ഒരു വീഡിയോ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ നോഹ സദൗയി, നമ്മുടെ ചീറ്റപ്പുലി, ഭാവിയിൽ നമ്മുടെ ചീറ്റപ്പുലി ആകാം ചാൻസ് ഉള്ള സ്ട്രൈക്കർ, ഗോവയിൽ നിന്ന് 5.6 കോടി മാർക്കറ്റ് വാല്യൂവിൽ നമ്മുടെ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കറിയായിരുന്നു ഈ സൈനിങ് കംപ്ലീറ്റ് ആയിന്ന്. 2+1 1 year deal നമ്മളൊക്കെ ഓൾറെഡി അറിയായിരുന്നു. ഒഫീഷ്യലി ഇന്നത്തോടെ ആ ഒരു റൂമറെന്ന നടക്കുന്ന സംഭവം, അതായത് എന്താ നമുക്ക് വിശ്വാസമാവാത്ത ആ ഒരു സംഭവം അവസാനം നടന്നിരിക്കുകയാണ്. പിന്നത്തെ ഒരു അപ്ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബൈജൂസ്, നമ്മുടെ സ്പോൺസറായിരുന്ന ബൈജു, മെയിൻ സ്പോൺസറായിരുന്ന ബൈജൂസ് ഒഴിഞ്ഞിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയണ പോലെ ബൈജൂസിന് പല രീതിയിലുള്ള തകർച്ചകളും വന്നിട്ടുണ്ടായിരുന്നു. അതോടെ ബൈജൂസ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒഴിയായിരുന്നു. അത് എനിക്ക് ബ്ലാസ്റ്റേഴ്സ് ബൈജൂസിനെ ഒഴിവാക്കിയെന്ന് അറിയാം. ഇപ്പോൾ ഫ്രീമാൻ കമ്പനിയാണ് നമ്മുടെ മെയിൻ സ്പോൺസർ പറഞ്ഞു കഴിഞ്ഞാൽ. ഏകദേശം 501 മില്യൺ വരെ അവർക്ക് പ്രതി കൊല്ലം വരുമാനമുള്ള ഒരു കമ്പനിയാണ് എന്നൊക്കെ റൂമർ വന്നിട്ടുണ്ടായിരുന്നു. എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല. ഈ പിന്നത്തെ ഒരു അപ്ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജോഷുവ സൊട്ടേറിയോ നാട്ടിലെത്തിയിരിക്കുകയാണ് നമ്മുടെ ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെ കളിക്കാനായിട്ട്. അതേപോലെ തന്നെ വേറെ എല്ലാ പ്ലേയേഴ്സും ഇനി ട്രെയിനിങ് തുടങ്ങാൻ പോവുകയാണ്. എല്ലാ രീതിക്കും ഏതൊക്കെ കപ്പുകളാണോ നമുക്ക് വേണ്ടത് അതെല്ലാം ട്രൈ ചെയ്യാൻ വേണ്ടി നമ്മുടെ ബെഞ്ചമിൻ സ്ട്രോൺ ആൻഡ് മിക്കാൽ സ്റ്റേറെ നാട്ടിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. അവർ ഫ്ലൈറ്റിൽ വരുന്ന ഫോട്ടോസൊക്കെ അവർ പങ്ക് വെച്ചിട്ടുണ്ടായിരുന്നു. So they are also coming. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജൂലൈയിൽ അവരെത്തുന്നതായിരിക്കും ഫസ്റ്റ് വീക്കിൽ തന്നെ. ഇനി അവർ തായ്ലാൻഡിൽ പോകാൻ ചാൻസ് ഉണ്ട്. തായ്ലാൻഡിൽ പോയിട്ട് അവിടുത്തെ ടീമുകളുമായി ഫ്രണ്ട്ലി കളിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പ്രീ സീസൺ മത്സരങ്ങളൊക്കെ ഇനി തുടങ്ങാൻ പോവുകയാണ്. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായം കമൻറ്റ് ബിലോ. ഇനി പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. For now, thanks for watching.